ലോകത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായ ദുബൈ മാളിൽ ഹിജ്റ 9 എന്ന പേരിൽ റമദാൻ പ്രദർശനത്തിന് തുടക്കമായി. മാളിലെ 9 കേന്ദ്രങ്ങളിൽ റമദാൻ മുഴുവൻ പരിപാടികൾ നീണ്ടു നിൽക്കും.
ഹിജ്റ വർഷത്തിലെ 9-ാം മാസം റമദാൻ. സംസ്കാരത്തിന്റെ 9 സ്തംഭങ്ങൾ അവതരിപ്പിക്കുകയാണ് ദുബൈ മാൾ. സാഹിത്യം, വസ്ത്രം, ശാസ്ത്രം, ചലച്ചിത്രം എന്നിങ്ങനെ 9 സോണുകൾ തിരിച്ചാണ് ദുബൈ മാളിൽ റമദാൻ പ്രദർശനം ഒരുക്കുന്നത്. ഹിജ്റ 9 എന്നാണ് പ്രദർശനത്തിന്റെ പേര്. സാഹിത്യത്തിനായി അനുവദിച്ച മേഖലയിൽ വിവിധ ഇസ്ലാമിക രചനകളെ പരിചയപ്പെടാം. സൗണ്ട് ബൂത്തിൽ കയറി റമദാൻ അനുഭവങ്ങൾ റെക്കോർഡ് ചെയ്ത് പങ്കുവയ്ക്കാം. കാലിഗ്രഫി വിദഗ്ധൻ ദിയ അല്ലാമിന്റെ പ്രദർശനവും ഇതിന്റെ ഭാഗമാണ്.
Arabic calligraphy is always related to Ramadan. It's because of the feeling of Ramadan. It's all about the Arabic vibes.
ശാസ്ത്രമേഖലയിൽ വെർച്വൽ റിയാലിറ്റിയുടെ സഹായത്തോടെ ജ്യോതിശാസ്ത്ര വിസ്മയങ്ങൾ കാണാം. ഫാഷൻ മേഖലയിൽ UAE ഡിസൈനർമാർ രൂപകൽപ്പന ചെയ്ത വസ്ത്രങ്ങളുടെ പ്രദർശനമുണ്ട്. സായാഹ്നങ്ങളിൽ കുട്ടികൾക്കായി വിവിധ ശില്പശാലകളും ഇതിന്റെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. ദുബൈ മാളിൽ നിന്നും ക്യാമറ പേഴ്സൺ ഫഹീം മുഹമ്മദ് അലിക്കൊപ്പം ഷിനോ ഷംസുദ്ദീൻ, MediaOne, Dubai.